മാരേജുകൾ തന്നെ ഞങ്ങൾ വിളിക്കത്തില്ല. ഏറ്റവും അടുത്ത ബന്ധുക്കൾ അവരുടെ കൂട്ടത്തിൽ പോകും. അതിൽ ഞങ്ങളെയും എൻ്റെ അമ്മേനെയും അച്ഛനെയും ഒഴിവാക്കും. ഞങ്ങൾക്കോ അവർക്കോ ഇടാനുള്ള നല്ല ഡ്രസ്സില്ല എന്നുള്ളൊരു ഒരു ഇതുള്ളത് കൊണ്ട് ഞങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കും. ഞാൻ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ അവിടെ ഒരു മാസം കൂടെ ചെയ്താൽ മരിച്ചു പോകുന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്ന് നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് പോരുന്നുണ്ട്. അതിൻ്റെ ഒരു പിക്ചർ എൻ്റെ കയ്യിൽ ഇന്നുമുണ്ട്. ഒരു മെലി ഒരു മെലിഞ്ഞിരിക്കുന്നു, അതായത് എൻ്റെ അസ്ഥി മാത്രമാണ് ബാക്കിയുള്ളത്, കണ്ണൊക്കെ കുഴിഞ്ഞിട്ട്. ഒരു എട്ട് പത്ത് മണിയാകുമ്പോഴത്തേനും നമ്മുടെ കാലിലെ തൊലി മൊത്തം പോകും. പിന്നെ നമുക്ക് നടക്കാൻ പറ്റില്ല. ടയറിൻ്റെ കമ്പിയിലൊക്കെ പിടിച്ചിട്ടാണ് പയ്യെ ഇറങ്ങി വരിക. എന്നിട്ട് ഇത് ഊരി ഊരിയിട്ട് കഴിയുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ കാല് ഇങ്ങനെ വെളുത്തിട്ട് പിന്നെ ഒരു ചുമന്ന കളറുണ്ടാവും ഈ തൊലി പോയെടുത്ത്. രാത്രി മുഴുവൻ ഞങ്ങൾ ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് വീശി കൊടുക്കും. കാരണം രാവിലെ ആകുമ്പോഴത്തേനും ഇത് ഉണങ്ങാൻ മൂന്ന് രൂപയ്ക്ക് ഞങ്ങൾ നാല് മണി വരെ കിടന്നുറങ്ങും. എന്നിട്ട് നാല് മണിക്ക് ഈ ബിസ്ക്കറ്റും ഈ വെള്ളവും മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും പോയി കിടന്നുറങ്ങും. നിങ്ങൾ എന്നെ എന്തും ചെയ്ത് തോൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമായിരിക്കും, പക്ഷേ എന്നെ പണിയെടുത്ത് തന്നെയായാലും നിങ്ങളെ കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ ജീവിക്കും ആ എന്ന്.
സർവൈവ് ചെയ്യും.
എൻ്റെ അച്ഛൻ അവസാനം എൻ്റെ കൈകളിൽ നിന്നാണ് മരിക്കുന്നത് ക്യാൻസർ മൂലം. അപ്പം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ നീ എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നീ നിൻ്റെ കാര്യം ഓർത്ത് എനിക്ക് പേടിയില്ല. നീ ഈ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നീ എന്ന് പറയുന്നൊരു വ്യക്തി വേറിട്ട് നിൽക്കുകയും രക്ഷപ്പെടുകയും ചെയ്യും.
നീ എന്ന് പറയുന്ന ഒരു വ്യക്തി വേറിട്ട് നിൽക്കുകയും രക്ഷപ്പെടുകയും ചെയ്യും. ഉപരിപഠനത്തിന് വേണ്ടി ലോൺ അപേക്ഷിച്ച സമയത്ത് കാശില്ലാത്തതിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട് ഇറങ്ങേണ്ടി വന്ന കൂലിപ്പണിക്കാരായ മാതാപിതാക്കളുടെ മൂത്ത പുത്രൻ. അമ്മയ്ക്ക് ജോലിക്ക് പോകുന്ന സ്ഥലത്ത് നിന്നും ഉപയോഗിച്ച കുട്ടികളുടെ കീറിയതും തുന്നിയതുമായ വസ്ത്രങ്ങൾ അണിഞ്ഞ് സ്കൂളിൽ പോകേണ്ടി വന്ന ഒരാൾ. അവൻ്റെ പ്രാരാബ്ദത്തിൻ്റെയും കണ്ണീരിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഫലമെന്നോണം അവൻ ജീവിത വിജയം കൈവരിച്ച അവൻ്റെ സാമ്രാജ്യത്തിലേക്കുള്ള യാത്രയാണിത്. അവൻ്റെ കഥയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് on Editorial. I am Gaddafi. അപ്പോൾ പോവല്ലേ?
ഹായ്, എന്തുണ്ട്?
ഹായ്, സുഖമല്ലേ?
അടിപൊളി, സുഖമായിട്ട് പോകണം.
അടിപൊളി.
ആ
നമ്മൾ ഹോം സിനിമയെ കണ്ടതിന് ശേഷമേ നമ്മൾ ഇന്ദ്രൻസിന്റെ പെർഫോമൻസ് കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും നേരിൽ കാണുന്ന സമയത്ത് കെട്ടിപ്പിടിക്കണം എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
പക്ഷെ അദ്ദേഹത്തിന്റെ മാതൃഭൂമിയിൽ വന്ന ഒരു സ്റ്റോറി വായിച്ചിട്ട് സത്യമായിട്ടും നേരിട്ട് കാണുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ അന്ന് വിചാരിച്ചതാണ്.
ആ
തരട്ടെ ഒരെണ്ണം?
ഞാനും കാണാൻ അത് എൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് എനിക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാളാണ് സത്യമായിട്ടും.
ഏ ആ ആ മതി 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 മതി. ആ ഈ പറഞ്ഞ പോലെ നമ്മൾ കണ്ണു നിറയിച്ച് കളഞ്ഞൊരു ജീവിതമുള്ള സ്റ്റോറിയുള്ള ആളാണ്. ഇപ്പൊ ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയില്ലേ? കെട്ടിപ്പിടിച്ചോട്ടെ?
ആ പിന്നെ ഉറപ്പായിട്ടും.
ആ അടിപൊളി. അപ്പോ ഇപ്പൊ എവിടാ നിൽക്കുന്നത് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇപ്പം നമ്മുടെ ഷെഫ് പിള്ളയുടെ ഒരു വലിയ ഡ്രീം, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനുള്ളതിൽ ഒരു നോർമൽ ലെവലിൽ ഒരു food കിട്ടുന്ന ഒരു പ്ലേസിലേക്ക് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അത് മീൻ ബൈ chefpillai എന്ന് പറഞ്ഞ പേരിൽ ഒരു അടുത്ത ദിവസം തന്നെ എല്ലാവർക്കും വേണ്ടി തുറക്കാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്.
ഓക്കെ ഓക്കെ ആ
ഇതാണ് അവരുടെ ടീം.
അടിപൊളി. ഇതാണ് യെസ്, ഏതാണ്ട് ഒരു അറുപത്തെട്ടോളം അല്ലേ അംഗങ്ങളുണ്ട് ഇവിടെ.
അതെ അതെ, അതിൻ്റെ അകത്ത് സെവൻറ്റി പെർസെൻറ്റേജ് ലേഡീസിനെ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ആദ്യത്തെ പേഴ്സൺ ഒരു ഇതാണ്.
ആ ആണല്ലേ? ഓ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാം. ആ താങ്കളുടെ കഥ.
ഓ ആയിക്കോട്ടെ. ആ
അപ്പോൾ പോവല്ലേ നമുക്ക്?
ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് സെലിബ്രിറ്റി chefsijo ചന്ദ്രൻ. ആളെ ഡെസിഗ്നേഷൻ, നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങളുടെ പരിചയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
chefpillaiയുടെ കംപ്ലീറ്റ് പ്രൊജക്റ്റ് ഹാൻഡിൽ ചെയ്യുക, പ്ലസ് ഡയറക്ടർ ഓഫ് കൽ കലിനറിയാണ്. ഡയറക്ടർ ഓഫ് കലിനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ഷെഫുമാരെ എല്ലാം കൺട്രോൾ ചെയ്യുന്നതും അത് എങ്ങനെ ആയിരിക്കണമെന്നും അതിന് കംപ്ലീറ്റ് ഓപ്പറേഷൻ ചെയ്യുന്നത് ഞാനാണ്.
ഓക്കെ. താങ്കളൊരു ജീവിതത്തിന്റെ ഒരു ജേർണി നോക്കിക്കഴിഞ്ഞാലേ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടുണ്ട്, സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ജീവിതത്തിലൂടെ കടന്നു പോയപ്പോഴേ ഒരിക്കലെങ്കിലും ഗീവ് അപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ വേണ്ട ഇത് എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു തോന്നൽ എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി എല്ലാവരും ഒരു സെർട്ടൈൻ ടൈം പീരീഡ് വെച്ചിട്ട് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവരൊരു ടയേർഡാകുന്ന ഒരു പീരീഡ് ഉണ്ട്. ഞാൻ ശരിക്കും ആ ടയേർഡാകുന്ന പീരീഡിലാണ് ഞാൻ എന്നെ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇനി ഞാൻ എന്ത് ചെയ്താലും പുറകോട്ട് പോകില്ല എന്ന് ഞാൻ ഉറച്ച് തീരുമാനിക്കും. പിന്നെ എനിക്ക് ഞാൻ എന്താണോ അതിന് അത്രയും നാൾ ചെയ്തതിനേക്കാളും കൂടുതൽ അവേഴ്സ് വർക്ക് ചെയ്യാൻ ചെയ്യും. പിന്നെ അതിന് പിടിച്ചു നിൽക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്താൻ നോക്കും. അപ്പം ഓട്ടോമാറ്റിക്കലി ഇന്ന് വരെ എനിക്കത് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടില്ല. ഇന്ന് വരെ ഞാൻ ഗിവ് അപ്പ് ചെയ്തിട്ടില്ല ഒന്നിലും.
തോന്നിയിട്ടില്ല. വളരെ നിർധനനായിട്ടുള്ള ചന്ദ്രന്റെയും ഇന്ദിരയുടെയും മൂത്ത മകൻ, അയാള് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. ഈ പറയുന്ന ചെറുപ്പത്തിലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഇവിടം വരെ ഇന്നീ നിലയിൽ ഈ പറഞ്ഞ പോലെ ഒരു സിനിമാറ്റിക് ലൈഫാണ്, സിനിമയിലെ ട്വിസ്റ്റുകളെയൊക്കെ വെല്ലുന്നൊരു ജീവിതത്തിലേക്ക് ഇപ്പം എത്തി നിൽക്കുന്നത്. താങ്കളുടെ ഒരു സ്റ്റോറി തുടങ്ങുന്നത് ഏത് കാലഘട്ടത്തിലാണ്, എവിടെ നിന്നാ?
ശരിക്കും എൻ എൻ്റെ ലൈഫിലോട്ട് ഞങ്ങൾ ഇൻഡിപെൻഡൻറ്റ് ആയിട്ട് വളരാൻ നമ്മൾ എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് ഇത് പ്രേരിപ്പിച്ചത്. കാരണം നാലാം ക്ലാസ് ഞങ്ങൾ പഠിക്കുമ്പം മുതൽ ഞങ്ങൾക്ക് അവർക്കൊന്നും തരാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയൻ്റെ ഫിസിക്കൽ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും പിന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണം അന്ന് മുതൽ ഞങ്ങൾ നാലാം ക്ലാസ്സിൽ നിന്ന് ന്യൂസ് പേപ്പർ ഇടാൻ തുടങ്ങുന്നു. അവിടെ മുതൽ ആണ് ശരിക്കും ഞങ്ങളുടെ ജീവിതം എന്താ പറയുക സ്വന്തം കാലിലോട്ട് വരാൻ തുടങ്ങിയത്. ശരി, അന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം രാവിലെ ഇത് നാല് പത്രം ഇടുന്നവർക്കറിയാം, രാവിലെ നാല് മണിക്ക് എണീറ്റ് നമ്മൾ പോകണം. അതായത് ഏറ്റവും നല്ല ഉറക്കത്തിൻ്റെ സമയത്ത് വേണം നമ്മൾ എണീറ്റ് പോകാൻ. അപ്പം ഞ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഈ റബ്ബർ റബ്ബറിൻ്റെ ഇത് പൊളിക്കാൻ പോകും. അപ്പോൾ എന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് വന്നിട്ട് അപ്പം ഒരു എട്ട് മണി വരെ ഞങ്ങളുടെ വർക്കിംഗ് ടൈമാണ്. അത് എട്ട് മണിക്കാണ് പിന്നെ ഞങ്ങൾ കുളിച്ചിട്ട് സ്കൂളിൽ പോവുക. അപ്പം നാല് മണിക്ക് ഏറ്റവും ഉറക്കത്തിൻ്റെ സമയത്ത് ഞങ്ങൾ എഴുന്നേറ്റ് പോകുമ്പോൾ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അതായത് എന്തൊരു കഷ്ടമാണ് നമുക്ക് ഈ ഒരു ഉറക്കം പറ്റ പറ്റാണ്ട് പോകുന്നല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അവിടെ മുതൽ ഇന്ന് വരെ വന്ന് നിൽക്കുന്ന ഓരോന്നും ആ ഒരു ജേർണിയുടെ കണ്ടിന്യൂറ്റിയാണ്.
ആ സിജോ ചന്ദ്രനിൽ നിന്ന് ഇപ്പോൾ എൻ്റെ മുൻപിലിരിക്കുന്ന സെലിബ്രിറ്റി chefsijo ചന്ദ്രനിലേക്കുള്ള ഒരു ജേർണി ഉണ്ടല്ലോ, ആ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എങ്ങനെയാ സംഭവിക്കുന്നത്? എങ്ങനെ ഒരു വഴിത്തിരിവ് ഉണ്ടാവുന്നത് ജീവിതത്തിൽ?
ചിലപ്പം പത്രം വിറ്റത് കൊണ്ടായിരിക്കണം, പത്രമാണ് എന്നെ ആദ്യമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്.
ഉം.
കാരണം ഒരു പത്രത്തിൻ്റെ ഒരു ചെറിയ പീസിൽ കിട്ടിയ ഒരു ഒരു വേർഡാണ്, അതായത് കുറഞ്ഞ ചിലവിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് കിട്ടിയ ഒരു പീസാണ് എന്നെ ആദ്യത്തെ ടേണിംഗ് പോയിൻ്റ് ആകുന്നത്.
ഉം. ഉം. ഉം.
അവിടുന്ന് പിന്നെ ഈ പത്രപ്പേപ്പറുമായിട്ട് ഞാനും എൻ്റെ അച്ഛനും കൂടെ ഈ എറണാകുളവും സിറ്റിയിൽ വരികയും ഇവിടുത്തെ ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ അലയുകയും അവിടെയും സെയിം സ്റ്റോറി തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ food ക്രാഫ്റ്റ് എന്ന് പറയുന്നൊരു തൊടുപുഴ ഒരു കോളേജുണ്ട്. ആ കോളേജിൽ പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാം. പക്ഷേ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഞാനൊരു വലിയ നിലയിൽ നിന്ന് ജോലി ക- ചെയ്ത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിലെ മാരേജുകൾ തന്നെ ഞങ്ങൾ വിളിക്കത്തില്ല.
ഉം.
ഏ, ഞങ്ങളുടെ ചു- അയ- നാട്ടിൽ നടക്കുന്ന മാരേജസ് ഉണ്ട്.
ഉം.
ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ള എല്ലാ വീടുകളിലും വന്ന് അവർ മാരേജ് വെച്ചിട്ട് ഞങ്ങൾ ഈ സെൻറ്ററിലെ വീട് ഒഴിവാക്കിയിട്ട് പോകും.
ഓ.
ഓക്കെ, അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ നടന്നിട്ടുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ ആ, കല്യാണങ്ങൾക്ക് വിരുന്നിന് കൊണ്ടുപോകാന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കെട്ടിയിട്ട് വരുമ്പം ഏറ്റവും അടുത്ത ബന്ധുക്കൾ അവരുടെ കൂട്ടത്തിൽ പോകും.
ഉം.
അതിൽ ഞങ്ങളെയും എൻ്റെ അമ്മേനെയും അച്ഛനെയും ഒഴിവാക്കും.
ഉം.
പക്ഷെ അവർ നമ്മളേറ്റവും അടുത്ത ഇതാണ്, കാരണം അവർ പോകേണ്ട ആൾക്കാരാണ്. പക്ഷേ എന്തുകൊണ്ടാണ് കൊണ്ടുപോകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്കോ ഞങ്ങൾക്കോ അവർക്കോ ഇടാനുള്ള നല്ല ഡ്രസ്സില്ല എന്നുള്ളൊരു ഒരു ഇതുള്ളത് കൊണ്ട് ഞങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കും. അപ്പം എൻ്റെ അമ്മ വന്നിട്ട് എപ്പോഴും ഞങ്ങൾക്ക് വിഷമമാകരുതെന്ന് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അമ്മ എന്നോട് പറയും, ആ നിങ്ങളിവിടെ നിന്ന് കളിച്ചോ, ഇവിടെ പിള്ളേരുണ്ട്, ഓക്കെ, അമ്മ ആ വണ്ടിക്ക് സ്ഥലമില്ല, അതുകൊണ്ടാണ് നമ്മളെ കൊണ്ടുപോകാത്തതെന്ന് പറയും.
ഉം.
ഞാനത് ഇന്നും എൻ്റെ മുമ്പിൽ ആ പിക്ചറുണ്ട്, എൻ്റെ അമ്മ വന്നിട്ട് എന്നോടത് പറയുന്നതും നമ്മളത് വിശ്വസിക്കുന്നതും. പിന്നീടാണ് നമുക്കത് മനസ്സിലായി വന്നത് ഇതിൻ്റെ കാരണം എന്താണെന്ന്.
ഉം.
ആ ഒരു ലെവലിൽ നിന്ന് പിന്നെ ആ ഈ ഓരോ സ്റ്റേജിലും എനിക്ക് ദൈവങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം.
കാരണം അവിടെ നിന്ന് ഞാൻ വന്നു എൻ്റെ കോളേജിൽ പോയി. കോളേജിൽ പോകുമ്പോൾ എനിക്ക് പഠിക്കാനുള്ള പൈ- ആ, പൈസയും കാര്യങ്ങളില്ല. എൻ്റെ നാട്ടിലെ പള്ളി പള്ളിയിലെ അച്ഛന്മാരും പിന്നെ ആ നാട്ടിലുള്ള കുറേ പേരും പിന്നെ ഞങ്ങളെടുത്ത എല്ലാ കൂലിപ്പണികളുടെ പൈസ എല്ലാം സം- സ്വരൂപിച്ചിട്ടാണ് ഞാൻ ഈ തൊടുപുഴ വരുന്നത്. അപ്പം ഞങ്ങൾക്ക് നിൽക്കാനുള്ള വലിയ സംരംഭങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
അപ്പം അവിടെ എന്തെങ്കിലും ഒരു ജോലി എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ആ, ആഗ്രഹം.
ഉം. ഉം.
അവിടെ നിന്നാണ് ബോബി എന്ന് പറഞ്ഞ് എൻ്റെ ഒരു ഇടുക്കിക്കാരൻ ഒരു ഒരു കൂട്ടുകാരനെ കിട്ടുന്നു. അവനും ഏകദേശം നമ്മുടെ ഒരു സെയിം സ്റ്റോറി ലൈനാണ്. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് പാത്രം കഴുകാൻ തുടങ്ങുന്നത്. അതായത് രാ- നമുക്കൊരു ന- ആ, രാത്രി പോയി കഴിഞ്ഞാൽ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു കുശിനിക്കാരനേ ഉള്ളൂ. അങ്ങനെ ആ, ഞങ്ങളതെല്ലാം കഴുകിയിട്ട് തിരിച്ചു പോരുമ്പം ഞങ്ങൾ തോളെ കൈയിട്ട് പോരുമ്പോൾ ഞങ്ങൾ പറയും നമ്മൾ വലിയ ഫ്ലൈറ്റിൽ കയറുമെന്നും വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജോലി ചെയ്യുമെന്നും ഒക്കെ ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടാണ് ഈ ഈ കോളേജിലോട്ട് വരുന്നത്. ചെന്നൈയിലെ ഒരു ആറ് മാസത്തെ കോഴ്സായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജോലി എന്ന് പറഞ്ഞാൽ രാവിലെ നമുക്കൊരു ആറ് മണിക്ക് തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഒരു രണ്ട് രണ്ടര മൂന്ന് മണി വരെ ഇവർ നമ്മളെ പണിയെടുപ്പിക്കും.
ഉം. ഉം.
അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങാം. അപ്പോൾ ഈ ആ, ഞാനിടുന്ന സോക്സ് എന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ആ, ഇന്നതുണ്ടോയെന്ന് എനിക്കറിയില്ല, ഈ ചൂണ്ടനൂല് പോലത്തെ ഒരു നൂല് കൊണ്ട് ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ആ, ഒരു സോക്സ് ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയാണ് അന്നേരം.
ഉം. ഉം. ആ. ഉം.
അത് ഭയങ്കര തിന്നാണ്.
ഉം.
പിന്നെ ചു- അതിങ്ങനെ ഇഴയിട്ടിട്ടാണ് അത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഇതിട്ടിട്ട് നമ്മൾ ഈ വെള്ളമെല്ലാം ചവിട്ടി ഷൂസിനകത്തോടെ നടക്കുമ്പോഴത്തേനും നമുക്ക് രാത്രി ഒരു എട്ട് പത്ത് മണിയാകുമ്പോഴത്തേനും നമ്മുടെ കാലിലെ തൊലി മൊത്തം പോകും.
ഉം.
പിന്നെ നമുക്ക് നടക്കാൻ പറ്റില്ല.
ഉം.
എന്നിട്ട് ഈ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാനും ഈ ബോബി ഒന്നിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റെയറിൻ്റെ കമ്പിയിലൊക്കെ പിടിച്ചിട്ടാണ് പയ്യെ ഇറങ്ങി വരിക. എന്നിട്ട് ഇത് ഊരി ഊരിയിട്ട് കഴിയുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ കാല് ഇങ്ങനെ വെളുത്തിട്ട് പിന്നെ ഒരു ചുമന്ന കളറുണ്ടാവും ഈ തൊലി പോയെടുത്ത്.
ഉം.
അപ്പം ഞങ്ങളത് ഊരിയിട്ടിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് അവിടെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് കിടക്കാൻ പറ്റില്ല, കാരണം ഒരു ഒരു ബങ്കറുണ്ട്.
ഞങ്ങൾ കാണിക്കും കുറച്ച് നേരം കിടക്കും, കുറച്ച് നേരം ഇറങ്ങി മൂലയ്ക്കിരിക്കും ഞങ്ങൾ രണ്ടുപേരും. എന്നിട്ട് അവിടെ തന്നെ ബാത്റൂമിൽ ഞങ്ങൾ കുളിക്കും. എന്നിട്ട് രാവിലെ വീണ്ടും ആറ് മണിക്ക് കയറി ഈ കാല്. അപ്പോൾ ഈ രാത്രി മുഴുവൻ ഞങ്ങൾ ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് വീശി കൊടുക്കും. കാരണം രാവിലെ ആകുമ്പോഴത്തേനും ഇത് ഉണങ്ങാൻ. എന്നിട്ട് നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേനും നമുക്ക് പിന്നെ ഇത് കയറ്റാൻ പറ്റില്ല. അപ്പോൾ എന്നാ വെച്ചാൽ ഈ പേപ്പറുണ്ട്, ഒരു ബ്രൗൺ പേപ്പർ, ഈ പേപ്പർ ചുറ്റി നമ്മൾ കാലയിൽ ചാലിട്ടാണ് എന്നിട്ട് ഈ സോക്സിൻ്റെ അകത്ത് കയറ്റുക. എന്നിട്ട് സോക്സ് കയറ്റിയിട്ട് പോവും. പിന്നെ നമ്മൾ ജോലി തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഈ വേദനകളൊക്കെ മറക്കും. കാരണം ഇട്ടിട്ട് പോന്നാൽ നമുക്കറിയാം പിന്നെ ജീവിതം തീർന്നു എന്ന്. അപ്പം ഇട്ടിട്ട് പോരില്ല എന്നുള്ളത് തീരുമാനിച്ചിട്ടാണ്. അതായത് മരിച്ചു വീഴാണ്ട് എന്തായാലും അതിൽ നിന്ന് പോരില്ല എന്ന് ഞാൻ ഉറപ്പായിരുന്നു. അവിടുന്ന് പിന്നെ ആണ് ബാംഗ്ലൂരിലോട്ടുള്ള യാത്ര തുടങ്ങി.
അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ രാവിലെ ആറു മണിക്ക് കയറി രണ്ട് മണി വരെ വർക്ക് ചെയ്യുന്നു, പിന്നെ നാല് മണി, ഏതാണ്ട് ഒരു ഇരുപത് മണിക്കൂറോളം നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
ആ
കഷ്ടിച്ചൊരു നാല് മണിക്കൂറിൽ താഴെ ഉറക്കം മാത്രം കിട്ടും. ഈ ഉറങ്ങാതെ ഇത്രയും നാളിങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഭ്രാന്തായി പോവില്ലേ ഒരു മനുഷ്യന്?
കിട്ടും. ആ അത് അതായത് ഞാൻ ലാസ്റ്റ് ആ സ്ഥലത്തുനിന്ന് പോരുന്നത് എന്നെ അവർ ലാസ്റ്റ് ഞാൻ അവിടുന്ന് ട്രെയിനിങ് തീർന്നു കഴിയുമ്പം അവരെന്നെ കൂട്ടിയിട്ട് അവിടുത്തെ കോർപ്പറേറ്റ് ഷെഫിൻ്റെ റൂമിൽ കൊണ്ടുപോകും. കാരണം അവിടെ അത് അങ്ങനെ ഒരു അല ഒരു നോർമൽ എംപ്ലോയിനെ കൊണ്ടുപോകില്ല, കാരണം അത്രയും വലിയ പൊസിഷനാണത്. പുള്ളീനെ കൂട്ടി പുള്ളിയുടെ ഓഫീസിലോട്ടൊരു എക്സിക്യൂട്ടീവ് ഷെഫിന് പോലും ഈസിലി കയറാൻ പറ്റില്ല. പുള്ളിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് അവരെന്നെ അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഇതാണ് നമ്മൾ പറഞ്ഞ പയ്യൻ, ഇവൻ ഇവിടെ തന്നെ ജോബിന് കയറിക്കോട്ടെ എന്ന്. ഞാൻ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ അവിടെ ഒരു മാസം കൂടെ ചെയ്താൽ മരിച്ചു പോകുന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്ന് നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് പോരുന്നുണ്ട്. അതിൻ്റെ ഒരു പിക്ചർ എൻ്റെ കയ്യിൽ ഇന്നുമുണ്ട്, ഒരു മെലി ഒരു മെലിഞ്ഞിരിക്കുന്നത്. അതായത് എൻ്റെ അസ്ഥി മാത്രമാണ് ബാക്കിയുള്ളത്, കണ്ണൊക്കെ കുഴിഞ്ഞിട്ട്. കാരണം ഞാൻ മരിച്ചു പോകുന്ന എനിക്ക് തന്നെ ഒരു ഭീതിയായി പോയൊരു സമയമാണ്. കാരണം ഞാൻ ആ സംഭവത്തിനുള്ളിൽ നിന്ന് പുറത്ത് വരാറില്ല, വല്ലപ്പോഴും ഒരിക്കലാണ് ഞങ്ങൾ പുറത്ത് വരിക. അന്നേരം ഒരു ആറ് മാസത്തിൽ ഞങ്ങൾ ഹാർഡ്ലി ഒരു നാലോ അഞ്ചോ തവണ ആ ഹോട്ടൽ വിട്ട് പുറത്ത് വന്നിട്ടുണ്ട്, ഞാനും ബോബി. ആ ദിവസങ്ങളിൽ നമുക്ക് food കിട്ടത്തില്ല, അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ എന്നാ വെച്ചാൽ ഇന്നും ചെന്നൈയിൽ പോയവർക്കറിയാം, ചെന്നൈയിലൊരു പാർലേജി രണ്ട് രൂപയുടെ പാർലേജി ബിസ്ക്കറ്റും കിട്ടും, ഒരു ചെറിയ പാക്കറ്റ്, മൂന്ന് പീസ് അതിൻ്റെ അകത്തുള്ളത്. ആ മൂന്ന് പീസും പ്ലസ് അവിടെ ഒരു നമ്മുടെ ഒരു കൂട് ഉണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ പറയും കൂട് പട്ടാന്ന് പറയും, അതുപോലത്തെ ഒരു പാക്കറ്റിലൊരു വെള്ളം കിട്ടും, ഒരു രൂപയാണ് അതിന്. ഇന്നിപ്പോൾ അതിന് എത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല, അന്ന് അതിന് ഒരു രൂപയാണ്. ഈ മൂന്ന് രൂപയ്ക്ക് ഞങ്ങൾ നാല് മണി വരെ കിടന്നുറങ്ങും. എന്നിട്ട് നാല് മണിക്ക് ഈ ബിസ്ക്കറ്റും ഈ വെള്ളവും മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും പോയി കിടന്നുറങ്ങും. എന്നിട്ട് നെക്സ്റ്റ് ഡേ അവിടെ ചെന്നാൽ നമുക്ക് പിന്നെ നമുക്ക് രണ്ട് നേരം ഭക്ഷണം കഴിക്കാം. അപ്പം അവിടെയാണ്, അതായത് ആറ് മാസം വരെ ഞങ്ങൾ പിടിച്ചു നിന്നു. പക്ഷേ ആ പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഗുണം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പിന്നീട് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയിട്ടും ഞങ്ങളെ പണിയെടുത്ത് തോൽപ്പിക്കാൻ ഒരു മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥയായി. കാരണം എന്നെ എൻ്റെ ഭാഷ എന്നെ സഹായിച്ചിട്ടില്ലായിരുന്നു. കാരണം എനിക്ക് ഒരു ഭാഷകളും അറിയില്ല, മലയാളം അറിയാണ്ട്. എൻ്റെ വിദ്യാഭ്യാസം എന്നെ സഹായിച്ചിട്ടില്ല, കാരണം എനിക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. പക്ഷേ എന്നെ സഹായിച്ചത് മൊത്തം എൻ്റെ എൻ്റെ ജോലിയാണ്, അതായത് ഞാൻ എടുക്കുന്ന പണിയാണ്. അത് ഇന്നും ഞാൻ അതേ അവേഴ്സ് എടുക്കാറുണ്ട്. കാരണം ഞാൻ ആരോടും എനിക്ക് ധൈര്യമായിട്ട് പറയാനുള്ള ധൈര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്നെ എന്തും ചെയ്ത് തോൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമായിരിക്കും, പക്ഷേ എന്നെ പണിയെടുത്ത് തന്നെയായാലും നിങ്ങളെ കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അത് ഏതെങ്കിലും ഒരു നിമിഷം മറ്റൊരാൾ ഞാൻ തോക്കുമെന്ന് തോന്നുന്ന പൊസിഷനിൽ ഞാൻ ഉയർത്തെഴുന്നേക്കും. ആ പൊ അവർ മടുത്ത് വീഴാൻ പോകുന്ന പൊസിഷനിൽ ഞാൻ ആ സമയത്തായിരിക്കും എൻ്റെ ശരിക്കുള്ള രൂപത്തിലേക്ക് പണിയെടുക്കാൻ തുടങ്ങുക.
ഇപ്പൊ ഇത്രയും പ്രാരാബ്ധങ്ങൾ ഇങ്ങനെ ബാക്കിൽ നിൽക്കുമ്പോഴും ഇത്രയും തടസ്സങ്ങൾ താങ്കളെ പഠിപ്പിക്കാനുണ്ടായിരുന്നപ്പോഴും അമ്മയുണ്ടല്ലോ, അതായത് ഇല്ല എൻ്റെ മകനെ പഠിപ്പിക്കണം, ഉപരിപഠനത്തിന് അവൻ എന്തായാലും അയക്കണം എന്നുള്ള താങ്കളുടെ മേലുള്ള അമ്മയുടെ വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസം എന്തിന്റെ പുറത്തായിരുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കുകയോ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ അമ്മയ്ക്ക് മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. പക്ഷേ എൻ്റെ അമ്മേനെ കാണാൻ നല്ല സുന്ദരിയായ ഒരു അമ്മയായിരുന്നു. അപ്പം ആ സൗന്ദര്യത്തിലൊക്കെ കെട്ടിക്കൊണ്ട് വന്നിട്ട് പിന്നെ കൂലിപ്പണിക്ക് ഇറങ്ങേണ്ടി വന്നൊരാളാണ്. പക്ഷേ എൻ്റെ അമ്മേനെ എന്നും ഇന്നും അന്നും എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരു ജോ ബുദ്ധിമുട്ടും ഇന്ന് വരെ ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് ഒരു മലമുകളിലുള്ള നാടാണ്. അതായത് ചെമ്പേരി എന്നൊക്കെ പറഞ്ഞാൽ ഒരു കുന്നിന് മേളിലുള്ള നാടാണ്. അവിടെ രാവിലെ ഒരു ഒരു വീട് കഴിഞ്ഞാൽ ചിലപ്പം ഒരു എട്ട് പത്ത് ഏക്കർ സ്ഥലത്തൊരു വീടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത വീട്. അത് മലമുകളിലെ കൂടെ കയറി വേണം പോകാൻ, പുഴകളും ഒക്കെ താണ്ടി വേണം ഈ പത്രം ഇടാൻ പോകാൻ. അപ്പം നാല് മണിക്ക് ഇത്രയും ചെറിയൊരു മക്കൾ അത് ചെയ്യുമ്പം അവർക്ക് ആ കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കലി ഞങ്ങളിൽ വന്നതാണ്.
ഉണ്ടായിരുന്നു.
എന്ത് ഞങ്ങൾക്ക് ഞങ്ങൾ എന്തും ചെയ്യും, ഏത് നാട്ടിൽ പോയാലും ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിക്കും ആ എന്ന്.
സർവൈവ്.
എൻ്റെ അച്ഛൻ അവസാനം എൻ്റെ കൈകളിൽ നിന്നാണ് മരിക്കുന്നത്, ക്യാൻസർ മൂലം. അപ്പം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ നീ എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നീ നിൻ്റെ കാര്യം ഓർത്ത് എനിക്ക് പേടിയില്ല. നീ ഈ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നീ എന്ന് പറയുന്നൊരു വ്യക്തി വേറിട്ട് നിൽക്കുകയും രക്ഷപ്പെടുകയും ചെയ്യും, അതിലെനിക്കൊരു സംശയവുമില്ല. നിൻ്റെ അനിയനെ നീ എന്നും നോക്കണം എന്ന് എന്നോട് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് മരിക്കുന്നത്. അപ്പം എന്നു വെച്ചാൽ ഞാനും എൻ്റെ അച്ഛനെന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല ഫ്രണ്ട്സ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ അച്ഛനും അമ്മയാണ് എപ്പോഴും. ഇന്നും അതെ അന്നും അതെ. അവർക്ക് എനിക്ക് എന്തും പറയാം, എന്തും അവരോട് കൂടാം. കാര്യം എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഒരു ദിവസം പട്ടിണി വന്ന് മരിക്കേണ്ടി വന്നാലും അത് മരിച്ചു വീഴേണ്ടി വന്നു കഴിഞ്ഞാലും ഒരാളെ പറ്റിച്ച് ഒരു പൈസയായിട്ട് ജീവിക്കരുത് എന്ന്. അത് ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല, ഇനി ഒട്ടൊരിക്കലും ഇതുവരെ ചെയ്തിട്ടുമില്ല, ഇനി ഒരിക്കലും ചെയ്യത്തുമില്ല. അത് എൻ്റെ അമ്മയോട് കൊടുത്തിട്ടുള്ള പ്രോമിസാണ്.
ഇപ്പൊ ഇവരുടെ കഫറ്റീരിയ ഏരിയയിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇനി ഇവരുടെ ഒരു ഔട്ട്സൈഡ് ഏരിയ ഉണ്ട് അല്ലേ, പുറത്ത് ലോഞ്ച്.
അതെ അതെ ആ
ആ ലോഞ്ചിലേക്ക് നമുക്കിനി ചെന്നിരുന്നിട്ട് ബാക്കി സംസാരിച്ചാലോ?
ആ നമുക്ക് സംസാരിക്കാം.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇവരുടെ ഓപ്പൺ ബാർ സ്പേസിലാണ്. ഇത് ആക്ച്വലി റൺ ചെയ്തിട്ടില്ല, റൺ ചെയ്യാൻ പോകുന്നുള്ളൂ. ബാക്കി വിശേഷം നമ്മളപ്പോ ഇവിടെ ഇരുന്നിട്ടാ പറയാ. ഇപ്പൊ ഉള്ളൊരു ജീവിതം മാറി മറിഞ്ഞു, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മളിപ്പോ എന്തൊക്കെയോ എത്തിപ്പിടിച്ച് തുടങ്ങി, നമ്മളുടെ ആഗ്രഹത്തിനൊത്ത് ജീവിതം ലീഡ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഇട്ടിരിക്കുന്ന ഒരു ഔട്ട്ഫിറ്റ് വേർത്ത് എങ്ങനെയാ?
ഔട്ട്ഫിറ്റ് പുറത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇതിന് ഒരു അയ്യായിരമായി, ഇതിന് ഒരു ഏഴായിരമായി എന്ന് ഞാൻ എന്തായാലും എൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ പോകുന്നില്ല.
കേൾക്കാൻ പോകുന്നില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന് എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മേലോട്ട് വരരുത് എന്ന് ഞാനിടുന്ന ഷർട്ട്. ഞാനിടുന്നൊരു പാൻ പാൻറ്റിന് ഒരു ഒരു തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ മേലോട്ട് പോകരുത് എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. എൻ ഞാൻ എന്തുകൊണ്ടാണ് അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ഡ്രസ്സ് ഇടാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എന്നെ നല്ലൊരു ഡ്രസ്സിൽ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ആ സാധനത്തിന് ഒരുപാട് പൈസ കൊടുത്ത് മേടിച്ച് ആ സാധനം ഗാർബേജിലോട്ട് പോകുന്നതെന്ന് പറയുമ്പം അതിനെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എൻ്റെ വളരെ ചെറിയ ഇതിന് രണ്ടിനും കൂടെ കൂടിയിട്ട് എനിക്ക് ചിലപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പിന്നെ എൻ്റെ ഒരു ഷൂവിന്, ആ ഷൂ ഞാൻ ഇടുന്ന ഷൂ നല്ല ഷൂ ക്വാളിറ്റി ഷൂസ് ഇടാറുണ്ട്.
ഈ ഒരൊറ്റ ജോഡി മാത്രം ഉപയോഗിച്ചിരുന്ന ആ ഒരു പയ്യനിൽ നിന്ന് ഇപ്പൊ ഉള്ളൊരു മാറ്റം ഉണ്ടല്ലോ, അതായത് നമുക്ക് ഇഷ്ടത്തിന് നമ്മളുടെ ഡ്രസ്സ് ധരിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് മാറ്റം ഉണ്ടല്ലോ. ഈ ഒരു മാറ്റത്തെ എന്ത് പേരിട്ട് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്?
എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ എൻ്റെ എൻ്റെ സക്സസ് എന്ന് ഞാൻ പറയും. അതായത് എനിക്ക് ആ ഡ്രസ്സ് ഇടാൻ പറ്റിയതാണ് എൻ്റെ സക്സസ്. ഇപ്പോൾ എന്നോടൊരാൾ ചോദിക്കുകയാണ് നിങ്ങൾ എന്താണ് ഭയങ്കരമായിട്ട് വലിയ സക്സസ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്രയും ഡ്രസ്സ് ഇടാൻ എനിക്കിന്ന് പറ്റുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം എനിക്ക് മേടിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ച പോലൊരു വണ്ടി എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എൻ്റെ ഭാഷയിൽ എൻ്റെ സക്സസ് എന്നാണ് എനിക്കതിനെ വിളിക്കാൻ ഏറ്റവും ഇഷ്ടം.
ഉം. ഇതിപ്പോ ഒന്നുമില്ലായ്മയിൽ നിന്ന്, അതായത് സീറോ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന സ്റ്റേറ്റിൽ നിന്ന് ഇപ്പോൾ നമ്മൾ സ്വപ്നം കാ കാണാൻ പറ്റാത്തൊരു രീതിയിലേക്കുള്ളൊരു ഗ്രോത്ത് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? ഈ ഒരു ജേർണിയിലെ നിർണായകമായിട്ടുള്ള സക്സസിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു സംഗതി, ഒരു എലമെന്റ് ലൈഫിൽ ചോദിച്ചാൽ ഇപ്പൊ പറയാൻ തോന്നുന്ന ഒരു ഉത്തരം എന്താ?
എൻ്റെ തോൽവി എന്ന് പറയുന്നത് ശാരീരികമായിട്ടൊരു ദിവസം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ആയിപ്പോകുന്നൊരു ദിവസത്തിനെയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ തോൽവി എന്ന് പറയുന്നത്. ബാക്കിയൊന്നും ഒരു തോൽവിയാകുന്നില്ല. കാരണം നമ്മുടെ ശരീരത്തിനെ നമുക്ക് ഒരു വിധത്തിന് യൂസ് ചെയ്യാം, നമ്മുടെ മനസ്സിനെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റാത്തതാണ് തോൽവി. ബാക്കിയൊന്നും തോൽവിയല്ല. അതായത് നമ്മളൊരു സ്റ്റേ ഒരു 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 സ്ഥലത്ത് സ്റ്റക്കായി പോയിരിക്കുന്നതാണ്. ഒരു ചിലപ്പോൾ അത് ട്രാഫിക്കിൽ എന്ന് പറയുന്ന പോലെ ആ സ്ഥലത്ത് നമ്മൾ ആ ട്രാ ആ സിറ്റുവേഷൻ്റെ ട്രാഫിക്കിൽ നമ്മൾ പെട്ട് കിടക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ആ ട്രാഫിക് കഴിഞ്ഞിട്ട് പുറത്ത് വരും. കാരണം നമ്മുടെ മനസ്സിനനുസരിച്ച് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. ശരീരത്തിനെ നിയന്ത്രിക്കാൻ നമ്മുടെ മനസ്സിനനുസരിച്ച് നിയന്ത്രിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ തോൽവി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതുപോലെ വലിയ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്ത വളരെ സാധാരണമായിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ലോൺ എടുത്ത് ഈ ഫീൽഡിൽ ഈ ഫീൽഡിലേക്ക് പഠിക്കാൻ വരുന്ന ഒരു ആൺകുട്ടിക്കോ പെൺകുട്ടിയോ അവ അവനോ അവക്കോ കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം, ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള ഈ ഫീൽഡിൽ സിഗ്നേച്ചർ കൊടുത്തിട്ടുള്ള ഒരാളെന്ന രീതിയിൽ അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താ?
എൻ്റെ കാഴ്ചപ്പാട് പ്രകാരം നിങ്ങൾക്ക് മനസമാധാനമായിട്ട് ഒരു ദിവസം കിടന്നുറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് കുറഞ്ഞു പോയി എന്ന് തോന്നാണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ ആ കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുക.
ഓക്കെ,
അതായത് ആ നമ്മൾ നമ്മൾ ചെയ്തത് കുറഞ്ഞു പോയി എന്നല്ലാണ്ട് നമ്മൾ സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ വേണ്ടി പ്രയ പ്രയത്നിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ സക്സസ് ആകും.
ഉം.
അതാണ് ഏറ്റവും വലിയ ഫോർമുല. കാരണം ഏതൊരു ഫെയിലിയർ ആയ വ്യക്തിയും സമാധാനമായിട്ട് ഉറങ്ങുന്നുണ്ടാവില്ല. കാരണം അവരത് ചെ- ചെയ്തിരിക്കുന്ന ഡിസിഷനോ അല്ലെങ്കിൽ അവർ ചെയ്യാണ്ട് പോയ ഹാർഡ് വർക്കോ ഒക്കെ ആയിരിക്കും അതിന് കാരണമായിട്ടുണ്ടാവുക. അപ്പം സന്തോഷമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്ത തൊഴിലും പരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ സന്തോഷകരമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും അതിനുവേണ്ടി പ്രയത്നിക്കുക.
ഉം. ഉം. ഓക്കെ. ഈ ചെറുപ്പത്തില് ഒരു രൂപയ്ക്ക് വെള്ളം രണ്ട് രൂപയ്ക്ക് ബിസ്ക്കറ്റും കഴിച്ച് നടന്ന ഒരാളാ അല്ലേ? പട്ടിണി കിടന്നിട്ട് ഉള്ള ആളാണ്. ഇപ്പൊ ഇത്രയും വർഷത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങളുടെ രുചി ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡിന്റെ നടുക്കാണ് ജീവിക്കുന്നത് ഇപ്പോ. ഇത്രയും കാലയളവിലേ മനസ്സ് നിറച്ചൊരു ഏ, ഭക്ഷണം ടേസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഓർമ്മയിൽ വരുന്ന ഒരു രുചി എന്താ?
അത് ഏഹ്, എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ പരിപ്പ് കറി.
പരിപ്പറിയാ.
ആ അതെന്നു വെച്ചാൽ എൻ്റെ എന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പരിപ്പെന്ന് പറയുന്ന ഒരു കറി എനിക്ക് ഉണ്ടാക്കി തന്നാൽ എനിക്ക് വേറെ ഒരു കറി ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും അധികം അധികം വെച്ചിട്ടുള്ള കറി ഏതാണെന്ന് ചോദിച്ചാൽ അത് പരിപ്പാണ്.
ഉം.
കാരണം ഞങ്ങൾക്ക് എന്താ പറയുക, ഓണം വരണം പപ്പടം കാച്ചണമെങ്കിൽ, ആ, ഒരു ആ, എ- ഇറച്ചി കഴിക്കാൻ പറ്റണമെങ്കിൽ ഞങ്ങൾക്ക് അത്രയും വലിയ എന്തെങ്കിലും ഒരു സംഭവം ഞങ്ങളുടെ വീട്ടിൽ വലിയ സംഭവിക്കണം. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മ കറി വെച്ചിട്ട്, അന്ന് പരിപ്പിനൊന്നും ഇന്നത്തെ വിലയില്ല. അന്ന് ഏറ്റവും കൂടുതൽ മേടിച്ച് എൻ്റെ അമ്മ, കാരണം വെച്ചാൽ രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴത്തേന് എൻ്റെ അമ്മ പണിക്ക് പോകും, വൈകുന്നേരമായി കയറി വരും. അപ്പോൾ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറി പരിപ്പാണ്. അങ്ങനെ പല കാരണം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാദിഷ്ടമായിട്ട് ഞാൻ കഴിച്ചിട്ടുള്ളത് പരിപ്പാണ്. ഇന്നും എന്നോടൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ പരിപ്പ് തന്നെയാണ് എൻ്റെ പ്രിയം. എൻ്റെ അമ്മ ആ ഒരു ആറ് മണി സമയത്ത് ഒരു ചെറിയ കിണ്ണമായിട്ട് എൻ്റെ വീടിൻ്റെ അയലോക്കത്ത് പോകും. ഇന്നൊന്നും അങ്ങനെ ഒരു മനുഷ്യനൊരു ജീവിത സാഹചര്യം ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നിട്ട് എൻ്റെ അയലോക്കത്ത് വീട്ടിൽ പോയി പറയും, അടുത്ത ആഴ്ച റേഷൻ കിട്ടുമ്പോൾ തിരിച്ചു തരാം, ആ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് അരി തരണം ഇന്ന് കഞ്ഞി വെക്കാൻ എന്നും പറഞ്ഞ് എൻ്റെ അമ്മ പോയിട്ട് തിരിച്ചു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ഗ്ലാസ് ഈ റേഷൻ അരിയുടെ കൂടെ ഈ പരിപ്പ് ഒഴിച്ച് കഴിക്കുന്ന അത്രയും രുചി എനിക്ക് ഒരു ഫുഡിനും ഇന്ന് വരെ ഫീൽ ചെയ്തിട്ടില്ല.
ഉം ഉം ഉം.
എന്നെ ഒരു ഫുഡിനൊട്ടും എന്നെ സാറ്റിസ്ഫൈഡ് ചെയ്യാനും പറ്റില്ല.
പണ്ടൊക്കെ നമ്മളെ ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിച്ചിരുന്നത് അതായത് നമ്മളൊരു നല്ലൊരു പൊസിഷനിലേക്ക് എത്തുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നിരിക്കണമല്ലോ. ഇപ്പോ ഏതാണ്ട് നമ്മൾ നമ്മൾ സ്വപ്നം കണ്ടതിനേക്കാൾ അപ്പുറമൊക്കെ ഏതാണ്ട് എത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇനി മനുഷ്യനെ ലീഡ് ചെയ്യിക്കുന്ന ഒരു ഒരു പോയിന്റ് അതെങ്ങോട്ടാ?
എൻ്റെ അമ്മയ്ക്ക്, ഇന്ന് എൻ്റെ അച്ഛനില്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഒരു ദിവസം പുറത്തോട്ടിറങ്ങുമ്പം ഇത് സിജോ ചന്ദ്രൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ എൻ്റെ മകനാണ് സിജോ ചന്ദ്രൻ എന്ന് പറയാൻ പറ്റുന്ന ആളുകൾ അറിയുന്ന ഒരാളാവണമെന്നും, എൻ്റെ മകനോട് എൻ അച്ഛനാരാണെന്ന് ചോദിക്കുമ്പം ഒരു അവനെടുത്തിട്ട് ഇതാണ് എൻ്റെ അച്ഛനെന്ന് അഭിമാനത്തോട് പറയാൻ പറ്റുന്ന ഒരു ലെവലിൽ എനിക്ക് നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഓ,
ഇതാണ് എൻ്റെ എൻ്റെ ടാർഗറ്റ്. അതിനെത്രത്തോളം ഞാൻ വർക്ക് ചെയ്യേണ്ടി വരുമോ അത്രത്തോളം ഞാൻ വർക്ക് ചെയ്യാൻ റെഡിയാണ്.
അടിപൊളി. ഇനി സിജോ ചന്ദ്രന്റെ food ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ food കഴിക്കുന്നത് പോലെ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. എത്ര വിശപ്പുള്ളവനും താങ്കളുടെ food നമ്മളുടെ മുന്നിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിരിക്കും മണിക്കൂറുകളോളം എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയമാണ്. നമ്മൾക്ക് ചെറുതായിട്ടൊരു ടെസ്റ്റിമോണിയൽ പോലെ ഒന്ന് കാണിച്ചു തരുമോ? നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു food നമുക്കൊന്ന് മുന്നിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് കാണിച്ചു തരുമോ?
ആ ഞാൻ കാണിച്ചു തരാം.
പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ
അപ്പോൾ ഷെഫ് സെലിബ്രിറ്റി chefsijo ചന്ദ്രന്റെ കൈകൾ കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു സാധനം നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. യാ, ഇതാണ് നമ്മളുടെ ഐറ്റം.
ഇതാണ് നമ്മുടെ ഐറ്റം, നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി.
ഓക്കെ, എന്താ എന്താ ഇത് സാധനത്തിന്റെ പേരെന്താ?
ഇത് ഫഡ്ജ് ടാർട്ട് എന്ന് പറയും.
ആ
ഓക്കെ, ഇതൊരു ഡെസേർട്ടാണ്.
ആ ഓ ഷോ ഷോ ഷോ.
അപ്പം നമുക്ക് ട്രൈ ചെയ്യാമല്ലോ എന്തായാലും.
ഓ, എൻ്റെ ലൈഫിൽ ഇതാദ്യമായിട്ടാണ് ഈ ടേർട്ട് എന്ന് പറഞ്ഞ സംഭവം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഏ
ആ, അത് എന്തായാലും എൻ്റെ കൈ കൊണ്ടാകുമ്പോൾ എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ആ അത് എനിക്ക് സന്തോഷം. അതൊന്ന് ഐശ്വര്യമായിട്ട് നമുക്ക് തുടങ്ങാം.
ആ, ഉറപ്പായിട്ടും.
കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എനിക്കിത്.
അത് നമ്മൾ നോർമലി ഒരു food കൊടുക്കുമ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഒരു അവർക്കൊരു ഒരു അപ്പറ്റൈറ്റ് ഫീൽ ചെയ്യത്തില്ല.
ആ
അപ്പോൾ അതിലാണ് ഈ പ്രസൻറ്റേഷൻ്റെ, അതായത് നമ്മുടെ കണ്ണിനൊരു നല്ല ആ, ഭംഗി കൊടുക്കാം, അപ്പോൾ കാണുന്നവർക്കത് കഴിക്കാൻ തോന്നുക.
ആ
അതാണ് ശരിക്കും പ്രസൻറ്റേഷൻ എന്ന് പറയുന്നൊരു സംഭവം ചെയ്യുന്നത്.
ഓക്കെ.
അതിൻ്റെ അകത്ത് നമ്മൾ സ്പെഷ്യലൈസേഷൻ തന്നെയുണ്ട് അതിൽ.
ആ ആ പ്രസന്റേഷനിൽ ഇദ്ദേഹം അഗ്രഗണ്യനാണ് കേട്ടോ, അല്ലേ?
അപ്പോൾ അത് ഞാൻ യൂറോപ്യൻ
അല്ലേ?
ആ അതെ, അത് ആ, ആ, സ്പ- എൻ്റെ ഒരു യൂറോപ്പിൽ നിന്ന് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തതുകൊണ്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ആ വിശ്വാസം. ഓ അടിപൊളി.
അതെ.
നമുക്കത് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
അപ്പം ഞാനിത് കട്ട് ചെയ്ത്, ഇതിപ്പം നോർമലി നമ്മൾ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ, അപ്പം നമ്മൾ ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് നേരെ പ്രോയ്ക്ക് സ്ലോലി ഏകദേശം ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
ആ
ഇതിൻ്റെ അകത്ത് നട്ട്സും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സംഭവം.
ആ
അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഷുവർ. കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്നുള്ള അവസ്ഥ. അടിപൊളിയായിട്ടുണ്ട്.
ഓ, thank you.
ഞാൻ പറഞ്ഞ ഫസ്റ്റ് ടൈം ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ കൊള്ളാം. നേരത്തെ പറഞ്ഞ പോലെ ആ ബൈറ്റ് എടുക്കുന്ന സമയത്തുള്ള ഒരു ക്രിസ്പിനെസ് ഉണ്ടല്ലോ, ഒരു ഒച്ച കേൾക്കുമ്പോഴൊക്കെ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഉണരുന്നുണ്ട് അല്ലേ?
അതെ, ആ ഓണനം ആ പിന്നെ കറക്റ്റ്.
അത് അതാണ് സയൻസ് പറയുന്നത്. എനിക്ക് സന്തോഷം. ഈ പറയുന്ന പോലെ നമ്മളുടെ മനസ്സിൽ തൊടുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. അങ്ങനെ ആ സ്റ്റോറി വായിച്ച സമയത്ത് കണ്ടതിലും അനുഭവിച്ചതിലും ഇരട്ടിയായിരുന്നു നേരിട്ട് കണ്ടപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ്. അപ്പോൾ thank you so much for the valuable time. ഇനിയും ഇതുപോലെ തന്നെ വലിയ വലിയ വിജയങ്ങൾ ജീവിതത്തിൽ കരസ്ഥമാക്കാൻ സാധിക്കട്ടെ. Thank you so much.